എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷൻ അറിയിപ്പാണ് പറയുന്നത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മൂന്ന് മാസത്തേത് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. ഇതിന് മുന്നോടിയായി ഓഗസ്റ്റ് മാസത്തിൽ മുടങ്ങിയിട്ടുള്ള മാർച്ച് മാസത്തെ തുക വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിലാണ് ഇപ്പോഴും പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീരുന്നതിന് മുമ്പ് തന്നെ അടുത്ത പെൻഷൻ വിതരണം ചെയ്യും എന്നും നമ്മൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു. ഇതിന് കേന്ദ്ര അനുമതി ലഭിക്കാനുള്ള ഒരു താമസം കൊണ്ടാണ് സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളെല്ലാം വൈകിപ്പോയത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കേന്ദ്രം അനുവദിച്ച് നൽകിയിട്ടുള്ളത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ്. ഇതിൽ ഏപ്രിൽ മുതൽ ഡിസംബർ വരെ കടമെടുക്കാനുള്ള പരിധി ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയായിരുന്നു. ഇതിൽ എഴുന്നൂറ് കോടി ഒഴികെയുള്ള എല്ലാ തുകയും ഇതിനകം തന്നെ കടമെടുത്ത് കഴിഞ്ഞിരുന്നു. ഈ ഒരു സമയത്താണ് ഓണത്തോടനുബന്ധിച്ച് പെൻഷനും മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളും നൽകുന്നതിന് വേണ്ടി അയ്യായിരം കോടി രൂപ കൂടി മുൻകൂറായി കടമെടുക്കാനുള്ള പരിധി അനുവദിച്ച് തരണമെന്ന് പറഞ്ഞ് സംസ്ഥാനം കേന്ദ്രത്തിനെ സമീപിച്ചത്. ഇതിലിപ്പോൾ ഒരു അനുകൂല തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. ജനുവരി മുതൽ മാർച്ച് വരെ കടമെടുക്കാനുള്ള പരിധിയിൽ നിന്നും നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കൂടി കടമെടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ കേന്ദ്രം സംസ്ഥാനത്തിന് അനുമതി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓണച്ചെലവുകൾക്ക് ആവശ്യമായിട്ടുള്ള തുകയിലേക്ക് ഇത് സർക്കാരിന് വലിയ ആശ്വാസമായി. ഇതിനു വേണ്ടിയിട്ടുള്ള കടപ്പത്ര ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈയിലെ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ സെപ്റ്റംബർ പത്താം തീയതി ചൊവ്വാഴ്ച നടക്കും. ചൊവ്വാഴ്ച തുക എത്തിക്കഴിഞ്ഞാൽ ബുധനാഴ്ച വ്യാഴാഴ്ചയ്ക്കായിട്ട് ഓണ പെൻഷൻ വിതരണം ആരംഭിക്കും. എന്തായാലും പതിനാലാം തീയതി ഓണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തും. സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എല്ലാ ആളുകൾക്കും, അതായത് കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്കും തിരുവോണത്തിന് മുമ്പ് തന്നെ പെൻഷൻ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും സർക്കാർ സ്വീകരിക്കും. അപ്പൊ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും പെൻഷൻ അടുത്ത ഗഡു കൂടി നമുക്ക് എത്തിച്ചേരുകയാണ്. രണ്ട് മാസത്തേത് തന്നെയായിരിക്കും ലഭിക്കുക. സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കടമെടുക്കാനുള്ള അനുമതി കിട്ടിയത് കൊണ്ട് തന്നെ ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ കടമെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കടം ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുക കൂടി വിതരണം ചെയ്യും. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്തു. ഇനി ഒരു മാസത്തെ കുടിശ്ശിക, അതോടൊപ്പം സെപ്റ്റംബർ മാസത്തേത് മുൻകൂറായിട്ട് നൽകുക. ഈ ഒരു രണ്ട് രീതിയിൽ കൂടി ആകുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി എത്തിച്ചേരുന്നതായിരിക്കും. അത് ഓണത്തിന് മുമ്പ് തന്നെ വിതരണം ആരംഭിക്കുന്നു എന്നുള്ളതാണ്. അതായത് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു തുക വിതരണം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് വിതരണം നടക്കുന്നത്. പല ആളുകൾക്കും അക്കൗണ്ടിലേക്ക് ഇപ്പോഴും തുക എത്തിയിട്ടില്ല എന്ന് കമന്റിലൂടെ കാണാനിടയായി. അങ്ങനെയുള്ള ആളുകൾ സേവന വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കുക പരിശോധിക്കുക ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറിയിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് ആ തുക വൈകാതെ തന്നെ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെയെങ്കിലും ലഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റിൽ വിതരണം ഉണ്ടാകും എന്ന് നമ്മൾ കരുതിയിരുന്നു. പക്ഷേ ഓഗസ്റ്റിൽ വിതരണം ചെയ്തില്ല. കാരണം കഴിഞ്ഞ രണ്ട് മാസവും പെൻഷൻ വിതരണം ചെയ്തിരുന്നു. പക്ഷേ ഓഗസ്റ്റിൽ വിതരണം ഉണ്ടായില്ല. ഇപ്പോൾ പതിനഞ്ച് മാസത്തെ പെൻഷനാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്നത് എന്നുള്ളത് വളരെ സങ്കടത്തോടു കൂടി തന്നെ പറയണം. ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ വിതരണവും ഓണത്തോടനുബന്ധിച്ച് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇനി മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ, adhar card സ്വന്തമായി സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി സെപ്റ്റംബർ പതിനാലിന് അവസാനിക്കുകയാണ്. ഇനിയും ഇത് ചെയ്യാത്ത ആളുകൾ ഉടനെ ഈ കാര്യം ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്വന്തമായി സൗജന്യമായി ചെയ്യാനുള്ള ഒരു സമയപരിധിയാണ്. അതല്ലാതെ പതിനാലാം തീയതി സെപ്റ്റംബർ പതിനാലാം തീയതി കഴിഞ്ഞാൽ ആധാർ പിന്നെ പുതുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ആധാറിന് വാല്യൂ ഉണ്ടാവുകയില്ല എന്നൊക്കെ ഉള്ള വാർത്തകൾ വ്യാജമാണ് എന്നുള്ളത് കൂടി ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ആധാർ സേവാ കേന്ദ്രങ്ങളിലൂടെയെല്ലാം ആധാർ ഇത് കഴിഞ്ഞാലും പണം കൊടുത്ത് പുതുക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് പറയാനുള്ളത്, പത്ത് വർഷം കഴിഞ്ഞിട്ട് ആധാർ പുതുക്കുന്ന ആളുകളെല്ലാം ഫോട്ടോ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫേസ് I D കൂടി ഒരു പ്രധാനപ്പെട്ട ഘടകമായി വന്നതുകൊണ്ട് തന്നെ ആധാർ ഫേസ് ആർ ഡി എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ബയോമെട്രിക്കിന് പകരം മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും പുതിയ ഫോട്ടോ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് ആധാർ പുതുക്കുന്ന സമയത്ത് പുതിയ ഫോട്ടോ എടുക്കുക, അവിടെ നിന്ന് തന്നെയാണ് എടുക്കേണ്ടത്. നേരത്തെ ബയോമെട്രിക് മാത്രമായിരുന്നു മാറ്റാൻ പറഞ്ഞിരുന്നത് എങ്കിൽ ഇപ്പോൾ ഫോട്ടോ കൂടി മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ഇത്തരം ആവശ്യങ്ങൾ, അതായത് വിരലടയാളം വെച്ച് ചെയ്തിട്ടില്ല എങ്കിലും പല കാര്യങ്ങളും മൊബൈലിലൂടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗ്യാസിന്റെ അപ്ഡേഷനാണ്. അത് മൊബൈലിലൂടെ ചെയ്യുന്നത് ഫേസ് I D വെച്ചിട്ടാണ്, അല്ലാതെ ബയോമെട്രിക് വെച്ചിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള സർക്കാരിന്റെ നിരവധി സേവനങ്ങൾ ഇങ്ങനെ ഫേസ് I D വെച്ചിട്ടായിരിക്കും, ഫേസ് ഒതന്റിഫിക്കേഷൻ ആയിരിക്കും നടക്കുക. അതുകൊണ്ട് തന്നെ ആധാർ കാർഡുള്ള ആളുകളെല്ലാം പുതുക്കുന്ന സമയത്ത് ഏറ്റവും പുതിയ ഫോട്ടോ കൂടി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആധാർ കാർഡിന്റെ പൂർണ്ണമായിട്ട് വാല്യൂ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുക. നൽകാത്ത ആളുകൾ മൊബൈൽ നമ്പർ നൽകുക. ഇനി മൊബൈൽ നമ്പർ നൽകിയിട്ട് ആ പഴയ മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ കൂടി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ പത്ത് ദിവസം കൊണ്ട് അവസാനിക്കുന്നത് സ്വന്തമായി സൗജന്യമായി വെബ്സൈറ്റിൽ കയറിയിട്ട് പുതുക്കാനുള്ള സമയമാണ്, അല്ലാതെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പുതുക്കാനുള്ള സമയമല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ഓണ ഫെയറുകളുടെ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചത്.
നാളെ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഓണം ഫെയറുകൾ പ്രവർത്തനം ആരംഭിക്കും. തൊട്ടടുത്ത ദിവസങ്ങളിൽ താലൂക്ക് അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചും ഓണം ഫെയറുകൾ തുടങ്ങും. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, പീപ്പിൾ ബസാറുകൾ എന്നിവയും ഓണച്ചന്തകളായിട്ട്, ഓണം ഫെയറുകളായിട്ട് പ്രവർത്തിക്കും. ശബരി ഉൽപ്പന്നങ്ങളുടെ ശബരി സിഗ്നേച്ചർ കിറ്റ് എല്ലാവർക്കും വാങ്ങാവുന്നതാണ്. ആറ് ഇനങ്ങൾ അടങ്ങിയ കിറ്റിന് നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് വില വരുന്നത്. സാധനം ഇരുന്നൂറ്റി അറുപത് രൂപ വില വരുന്ന സാധനങ്ങളാണ് നൂറ്റി അറുപത്തി ഒൻപത് രൂപക്ക് ലഭിക്കുക. ഇരുന്നൂറിലധികം ഉൽപ്പന്നങ്ങൾ വില കുറവിൽ ലഭിക്കുന്നതാണ്. പത്ത് മുതൽ അൻപത് ശതമാനം വില വിലക്കുറവിലാണ് സാധനങ്ങൾ ലഭിക്കുക എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും സപ്ലൈകോയിലും മാവേലി സ്റ്റോറുകളിലും എത്തിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവേലി സ്റ്റോറുകളിലൊന്നും ഈ സാധനങ്ങൾ സ്റ്റോക്കില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ വരും ദിവസങ്ങളിൽ ആ സാധനങ്ങൾ എത്തും എന്നുള്ളതാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന പഞ്ചസാര സപ്ലൈകോയിൽ എത്തിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടി. അരിയുടെയും അതുപോലെ തന്നെ പരിപ്പിൻ്റെയും പഞ്ചസാരയുടെയും വിലയാണ് ഇപ്പോൾ കൂട്ടിയിട്ടുള്ളത്. ഈ ഓണം ഫെയർ തുടങ്ങുന്നതിന് മുമ്പ് തൊട്ട് ദിവസം മുമ്പാണ് ഈ ഒരു വില വർധനവ് എന്നുള്ളത് വളരെ അധികം സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും ഈ സാധനങ്ങൾ ലഭിക്കുകയാണ് എങ്കിൽ അതൊരു വലിയ ആശ്വാസമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്കുള്ള സ്പെഷ്യൽ അരിയുടെ വിതരണം ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. ഒൻപതാം തീയതി മുതൽ സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ആരംഭിക്കുന്നതാണ്. അതെല്ലാം പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അവസാന ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കാൻ നേരത്തെ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ റേഷൻ കടകളിലേക്കെല്ലാം സ്റ്റോക്ക് നേരത്തെ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. നിങ്ങളുടെ റേഷൻ കടയിൽ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ അതെല്ലാം കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ എനിക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.